നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. താരങ്ങളോടുള്ള ആരാധകരുടെ സ്നേഹവും വെളിവാക്കുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ കുഞ്ഞുവാവയുടെ ടൊവിനോയുടെ സ്നേഹം കണ്ടാൽ ആരും ഒന്ന് പുഞ്ചിരിച്ചു പോവും. ഇവാനിച്ച എന്ന പെൺകുട്ടിയുടെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുന്നത്. സിനിമ കാണാൻ അമ്മ വിളിക്കുമ്പോൾ ആരുടെ പടമാണെന്ന് കുഞ്ഞ് ഇവാനിച്ച. ടൊവിനോയുടെ പടമാണെന്ന് അമ്മ പറയുമ്പോൾ സന്തോഷത്തോടെയും ആവേശത്തോടു കൂടിയും "ഓ ടൊവിയോ" എന്നാണ് ഇവയറ്റിയുടെ ചോദ്യം. ഓടിപ്പോയി ആ കൂളിംഗ് ഗ്ലാസ് ഒക്കെ എടുത്തു വെച്ച് സ്റ്റൈലിലാണ് പിന്നീട് അവളുടെ വരവ്.
വാവച്ചി, നമുക്ക് സിനിമയ്ക്ക് പോയാലാ?
എന്താ? സിനിമയ്ക്ക് പോവാ.
പോവാ.
പടാ?
നമ്മുടെ ടൊവിനോ തോമസിന്റെ. പോകാം നമുക്ക്.
ടൊവിനോ?
ആ, പോയാലാ?
വീഡിയോ ടൊവിനോയുടെയും ശ്രദ്ധയിലും പെട്ടിട്ടുണ്ട്.
എന്തിനാ 1 മിനിറ്റ് വാവച്ചി?
ഒരു ഹാർട്ട് ഇമോജിയാണ് ടൊവിനോ വീഡിയോയ്ക്ക് നൽകിയിരിക്കുന്നത്.
വാ.
സോഷ്യൽ മീഡിയയും രസകരമായ കമന്റുകളുമായി വീഡിയോ ആഘോഷമാക്കുകയാണ്.
വാ, നല്ല രസമുണ്ടല്ലോ.
ടൊവിയാണോ? ഞങ്ങൾ അങ്കനവാടിയിൽ ഒരുമിച്ചായിരുന്നു. ആ ടൊവിയോ എന്ന ചോദ്യം കേട്ടാൽ ഞങ്ങൾ രണ്ടാളും അങ്കനവാടിയിൽ ഒരുമിച്ചായിരുന്നു എന്ന് തോന്നും.
ഓ, അതാണ് ഇങ്ങനെ സ്റ്റൈലായിട്ട് പോകുന്നേ.
കുഞ്ഞിന് ടൊവിനോ തോമസിനെ നല്ല പരിചയമുണ്ടെന്ന് തോന്നുന്നുവല്ലോ. ടൊവി എന്നുള്ള വിളി എന്ത് രസമാ കേൾക്കാൻ എന്നിങ്ങനെ നിരവധി കമന്റുകൾ എത്തുന്നു.
വാവച്ചി, നമുക്ക് സിനിമയ്ക്ക് പോയാലാ?
എന്താ? സിനിമയ്ക്ക് പോവാ.
പോവാ.
പടാ?
നമ്മുടെ ടൊവിനോ തോമസിന്റെ. പോകാം നമുക്ക്.
ടൊവിനോ?
ആ, പോയാലാ?
പോയാ. മമ്മ.
എന്തിനാ 1 മിനിറ്റ് വാവച്ചി? സിനിമയ്ക്ക് സമയം. നീ വന്നേ, എന്നെ എടുക്കാൻ പോയേക്കുവാ. വാവച്ചി വാ.
ഞാൻ റെഡി.
വാ, നല്ല രസമുണ്ടല്ലോ.
സിനിമയ്ക്ക് പോവാ. ടൊവി പടല്ലേ?
ഓ, അതാണ് ഇങ്ങനെ സ്റ്റൈലായിട്ട് പോകുന്നേ.
News desk, ThirdEye News.